നമസ്കാരം. നമ്മുടെ Spekar A N Shamseer യുവജന പ്രസ്ഥാനങ്ങളിലൂടെ രാഷ്ട്രീയത്തിലേക്ക് വന്ന ആളാണ്. സി പി എമ്മിൻ്റെ പ്രതിനിധിയായി അതിൻ്റെ പോഷക സംഘടനയിലൂടെ വളർന്നു വന്ന ആളാണ്. പലപ്പോഴും പണ്ട് ചാനൽ ചർച്ചകളിലെ നിത്യസാന്നിധ്യമായിരുന്നു. ചാനൽ ചർച്ചകളിലെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ പലപ്പോഴും തമാശ തോന്നിയിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തെ കാണുമ്പോൾ പലപ്പോഴും മനസ്സിലാലോചിച്ചിട്ടുണ്ട്, നല്ല ഒരു കോമഡി കഥാപാത്രം അദ്ദേഹത്തിന് നന്നായി വഴങ്ങും, അതിൻ്റെ ഒരു ഫേസൊക്കെ ഉണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം അനാവശ്യമായി ഇംഗ്ലീഷ് വാക്കുകൾ ചേർക്കുന്നയാളാണ്. ചിലപ്പോൾ വിദേശത്തൊക്കെ പഠിച്ചുകൊണ്ടായിരിക്കും, അദ്ദേഹം എവിടെയാണ് പഠിച്ചതെന്ന് എനിക്കറിയില്ല, ഇംഗ്ലീഷ് ഇടയ്ക്ക് കൂട്ടിച്ചേർത്താണ് സംസാരിക്കുക. അത് Spekar കസേരയിലിരിക്കുമ്പോൾ ശ്രദ്ധിച്ചാലറിയാം, അത് തുടരുന്നുണ്ട്. ആദ്യമായി ഈ സ്പീക്കർമാരെക്കുറിച്ച്, അത് ലോകസഭയിലായാലും നിയമസഭയിലായാലും പ്രതിപക്ഷം എപ്പോഴും പരാതി ഉന്നയിക്കാറുണ്ട്. Spekar നീതി കാണിച്ചില്ല, Spekar നീതി കാണിച്ചില്ല, മെമ്പർമാരുടെ, അത് പ്രത്യേകിച്ചും പ്രതിപക്ഷത്തിരിക്കുന്നവരുടെ മൈക്കുകൾ ഓഫാക്കുന്നു, അവർക്ക് സമയം കൊടുക്കുന്നില്ല, അവരെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല, ഇങ്ങനെ ഒരുപാട് പരാതികൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ പരാതികളിൽ യാതൊരു അർത്ഥവുമില്ല എന്നുള്ളതാണ് എൻ്റെ വ്യാഖ്യാനം. Spekar ആരാണ്? ഭരണകക്ഷിയുടെ ഒരു എം എൽ എയെ സ്പീക്കറെ തിരഞ്ഞെടുക്കുന്നു. പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും ഒക്കെ ചേർന്നാണ് കൊണ്ട് കസേരയിലിരുത്തുന്നെങ്കിലും നിയമം അനുസരിച്ച് Spekar നിഷ്പക്ഷനായിരിക്കണം. പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും ഒരേപോലെ സ്വീകാര്യനായിരിക്കണം, ഒരേപോലെ നീതി നടപ്പാക്കുന്നവനായിരിക്കണം എന്നാണ് നിയമം. പക്ഷേ നമുക്ക് ഷംസീറിൻ്റെ കാര്യം തന്നെ എടുക്കാം. സി പി എമ്മിൽ അടിച്ചു കളിച്ച് വളർന്ന, അതിന് നേതാക്കന്മാരെ ബഹുമാനിക്കുന്ന, പ്രത്യേകിച്ചും പിണറായി വിജയനെയൊക്കെ ആരാധിക്കുന്ന ഷംസീർ അവിടെ ഇരുന്ന് മുഖ്യമന്ത്രിയെ ഒരു പ്രതിപക്ഷ മെമ്പർ കുറ്റപ്പെടുത്തിയാൽ അതിനനുവദിച്ചു കൊടുക്കുമോ? എപ്പോഴും സ്വന്തം പാർട്ടിയോടോ അണികളോടോ ഉള്ള സ്നേഹം ഏത് കസേരയിലിരുന്നാലും അതുണ്ടാവും. അവിടെ നിഷ്പക്ഷത കാണിക്കണമെന്ന് പറയുന്നതിൽ കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്, ഈ Spekar തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു വൃത്തികെട്ട രീതി തന്നെയാണ്. ലോക്സഭയിൽ അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഭരണപക്ഷത്തിരിക്കുന്ന ഒരു Spekar വരുന്നു, അദ്ദേഹം എപ്പോഴും ഭരണകക്ഷികളോടോ അവരുടെ നേതാക്കന്മാരോടോ അനുകൂല ഭാവം പ്രകടിപ്പിക്കും. എന്നിട്ട് സുതാര്യമായിരിക്കണം, നിഷ്പക്ഷത വേണം, നിയമം അങ്ങനെയാണ് എന്ന് പറയുന്നതിൽ ഒരു കാര്യവുമില്ല. അങ്ങനെ നിഷ്പക്ഷത വേണമെന്നെങ്കിൽ ഈ രണ്ട് കക്ഷിയിലും പെടാത്ത പുറത്തുനിന്ന് ഒരു I S കാരനെ അങ്ങനെ ആരെയെങ്കിലും സ്പീക്കറായി വെച്ച് വേണം സഭ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ Spekar നിഷ്പക്ഷത കാണിച്ചില്ല എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. എന്നാൽ ഇവിടെ ഷംസീർ ഈ അടുത്ത കാലത്തായി വീണ ജോർജിൻ്റെ മൈക്ക് ഓഫ് ചെയ്തു, എം ജി എം ബി രാജേഷിന് സംസാരിക്കാൻ അവസരം കൊടുത്തില്ല എന്നൊക്കെ കണ്ടു. അത് പ്രതിപക്ഷ കക്ഷികൾ ഒന്നടങ്കം കൈയടിച്ച് ഷംസീറിനെ പ്രോത്സാഹിപ്പിച്ചു. പക്ഷേ അവിടെ എനിക്ക് മനസ്സിലാവുന്നത് ഉള്ളിലൊരു ശകലം നീറ്റൽ, വ്യക്തിവൈരാഗ്യമുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കണം. കാരണം ഒരു മന്ത്രി പദവി അർഹിക്കുന്ന ആളാണ് ഷംസീർ, അല്ലെങ്കിൽ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ തന്നേക്കാൾ ജൂനിയറായ റിയാസിനൊക്കെ വലിയ പദവി കൊടുത്തപ്പോൾ, വലിയ മന്ത്രിസ്ഥാനം കൊടുത്തപ്പോൾ അല്ലെങ്കിൽ തൻ്റെ സമകാലീനർക്ക് മന്ത്രിസ്ഥാനം കൊടുത്തപ്പോൾ അത് കിട്ടാത്തതിൻ്റെ പേരിൽ ഉള്ളിൽ ഒരു നീറ്റലുണ്ടായിരുന്നു. പക്ഷേ പ്രകടിപ്പിക്കാൻ കഴിയില്ലല്ലോ, പ്രത്യേകിച്ച് സി പി എമ്മിൽ. കോൺഗ്രസ്സിലൊക്കെ ആണെങ്കിൽ അപ്പോൾ വെട്ടിത്തുറന്ന് പറയും, അവർ ആരുടെ മുഖത്ത് നോക്കിയും പറയും. അവിടുന്ന് ഒരു ചെറിയ പുറത്താക്കൽ കഴിഞ്ഞാൽ പിന്നെ വലിയ ആഘോഷത്തോടെ അകത്താക്കലുണ്ടാകും. എന്നാൽ സി പി എമ്മിൽ പണ്ട് കാലത്താണെങ്കിൽ ഒരക്ഷരം വേണ്ടില്ല, ഇപ്പോൾ കുറച്ചൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിലും കോൺഗ്രസിൽ പറയുന്നത് പോലെ അങ്ങനെ ശക്തമായി പറയാറില്ല. ആ സമയത്താണ് സ്പീക്കറായിരുന്ന എം ബി രാജേഷിനെ മന്ത്രിയാക്കിക്കൊണ്ട് സ്പീക്കർ സ്ഥാനത്തേക്ക് ഷംസീറിനെ അവരോധിച്ചത്. അതോടെ ഷംസീർ ഒട്ടൊക്കെ ആഹ്ലാദവനായി, സന്തോഷവനായി. ഒരു ക്യാബിനറ്റ് പദവി തന്നെയാണല്ലോ. ആ പദവി കൈയാളുന്ന ഷംസീർ നീതി പുലർത്തി എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ടാണ്. തൻ്റെ ഉള്ളിൽ ദേഷ്യമുള്ളവർ ഭരണപക്ഷിയിലുണ്ടെങ്കിൽ അവർ എന്തെങ്കിലും ചെയ്യുമ്പോൾ അവരോട് അല്പം നീരസം കാണിക്കുക, അതായിരിക്കും സ്പീക്കർ ചെയ്തത്. എന്തായാലും ഞാനിപ്പോൾ പറഞ്ഞു വരുന്ന അതല്ല. സ്പീക്കർ ഈ കഴിഞ്ഞ ദിവസം Vandhebharath ട്രെയിനിൽ കാണിച്ച ഒരു നാടകത്തെക്കുറിച്ചാണ്, ഒരു മാമാങ്കത്തെക്കുറിച്ചാണ്. അദ്ദേഹം Vandhebharath ട്രെയിനിൽ മലബാറിൽ നിന്നും വരുന്നു. ആ ട്രെയിനിലുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് തൃശ്ശൂർ സ്റ്റേഷനിൽ നിന്നും ഇദ്ദേഹത്തിൻ്റെ എക്സിക്യൂട്ടീവ് ക്ലാസ്സിലേക്ക് വന്നിരിക്കുന്നു. അദ്ദേഹം സാധാരണ ചെയർകാറിൽ ടിക്കറ്റ് എടുത്ത ആളാണ്. അവിടെ ഇരുന്ന് കോട്ടയം വരെ സംസാരിക്കുന്നു. ടി ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. സ്പീക്കറുടെ അടുത്തിരിക്കുന്ന ആളെ പറഞ്ഞു വിടാൻ കഴിയുമോ? പക്ഷേ ഇത്ര ദൂരം സഞ്ചരിച്ച് കഴിഞ്ഞപ്പോൾ ടി ടി പറയുന്നു, നിങ്ങൾ അഡീഷണൽ കാശ് തന്ന് എക്സിക്യൂട്ടീവ് ക്ലാസ് ടിക്കറ്റ് എടുക്കണം, നിങ്ങളുടെ ചെയർകാറിൻ്റെ ടിക്കറ്റാണ്, അതുമായി ഇവിടെ ഇരിക്കാൻ കഴിയില്ല. കട്ടായം പിടിച്ച ആ ഉദ്യോഗസ്ഥൻ, അദ്ദേഹം നീതി നിർവഹണത്തിൽ ജോലിയിൽ ശുഷ്കാന്തിയുള്ള, സർക്കാരിനെ വഞ്ചിക്കരുതെന്ന് ആലോചിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ തന്നെയാണ്. അദ്ദേഹം ഷംസീറിൻ്റെ സുഹൃത്തിനെ അവിടെ നിന്നും പറഞ്ഞു വിട്ടു. അതിന് ഷംസീർ ആ ഉദ്യോഗസ്ഥനെതിരെ പരാതി കൊടുക്കുന്നു, റെയിൽവേക്ക് പരാതി അയക്കുന്നു. മിസ്റ്റർ ഷംസീർ, നിങ്ങൾക്ക് ഒരു സാമൂഹ്യ ബോധമുണ്ടെങ്കിൽ ഇരുചെവി അറിയാതെ ഒന്നുകിൽ നിങ്ങൾ തന്നെയോ അല്ലെങ്കിൽ സുഹൃത്തിനെ കൊണ്ടോ എക്സിക്യൂട്ടീവ് ക്ലാസിൻ്റെ ടിക്കറ്റ് ഫെയർ കൊടുക്കാൻ പറയുക. ആരും അറിയാതെ, ഇരു ചെവി അറിയാതെ ആ കാര്യങ്ങൾ പറഞ്ഞു തീർക്കുകയായിരുന്നു അവിടെ വേണ്ടിയിരുന്നത്. അല്ലെങ്കിൽ സുഹൃത്തിനോട് പറയുക, നമുക്ക് ട്രിവാൻഡ്രത്ത് ചെന്നിട്ട് കാണാം, നിങ്ങൾ പൊക്കോളൂ എന്ന് പറഞ്ഞ് ഒരക്ഷരം മിണ്ടാതിരുന്നെങ്കിൽ നിങ്ങൾ എത്രയോ അന്തസ്സുള്ളവനാകുമായിരുന്നു. നിങ്ങളുടെ ഈഗോ അത് തീർക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഈ പരാതി അയച്ചതും നിങ്ങൾ റെയിൽവേക്ക് നിവേദനം കൊടുത്തുമൊക്കെ. അതായത് നിങ്ങൾ സ്പീക്കറാണ്, നിങ്ങളൊരു ഉന്നത പദവിയിലിരിക്കുന്നു, നിങ്ങളെ ആ ചെറിയ ഉദ്യോഗസ്ഥൻ ബഹുമാനിച്ചില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലിയല്ലേ ചെയ്തത്? അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി നിർവഹിച്ചതിൽ എന്താണ് തെറ്റ്? അദ്ദേഹത്തിനെ അതുകൊണ്ട് തന്നെ വന്ദേ ഭാരതിൽ നിന്ന് മാറ്റി മറ്റു ട്രെയിനിലേക്ക് മാറ്റിയെന്ന് പറയുന്നു. ഉടനെ റെയിൽവേയിലെ ഉദ്യോഗസ്ഥ യൂണിയൻ സമരമായി ഇറങ്ങി. അവർ ഓപ്പോസിറ്റ് ഗ്രൂപ്പായിരിക്കാം. എന്തായാലും അവരിറങ്ങി അദ്ദേഹത്തെ തിരിച്ച് വന്ദേ ഭാരതിലേക്ക് എടുത്തു എന്നാണ് പറയുന്നത്. വന്ദേ ഭാരതിൽ നിന്ന് ഉദ്യോഗസ്ഥനെ മാറ്റിക്കഴിഞ്ഞപ്പോൾ ഷംസീറോ ഷംസീറിൻ്റെ അനുയായികളോ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്രേ, കണ്ടില്ലേ അഹങ്കാരം കാണിക്കുന്നതിന് കിട്ടിയ മറുപടി കണ്ടില്ലേ? അതായത് അദ്ദേഹത്തെ വന്ദേ ഭാരതിൽ നിന്ന് മാറ്റി എന്നാണ് അർത്ഥമാക്കിയത്. പക്ഷേ ഷംസീർ, നമ്മളുടെ പദവി അത് നമ്മൾ അർഹിക്കുന്നുണ്ടായിരിക്കാം, ചിലപ്പോൾ അർഹതയില്ലാതെ കിട്ടിയതാവാം. ഒരു പദവിയിലെത്തുമ്പോൾ അതിൻ്റെ മാന്യത, ആ കസേരയുടെ മാന്യത അത് സൂക്ഷിക്കുന്നതോടൊപ്പം മറ്റുള്ളവരെ കൊണ്ട് നന്മ പറയിപ്പിക്കുക, നല്ലത് പറയിപ്പിക്കുക എന്നൊരു കാര്യമില്ലേ? എല്ലാ കാലവും ഈ ആനപ്പുറത്തിരിക്കാമെന്നാണോ വിചാരിക്കുന്നത്? അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരുന്നൊരു സമയമുണ്ടാവില്ലേ? അപ്പോൾ മനുഷ്യർ ചിരിക്കണമെങ്കിൽ, ചേർത്ത് പിടിക്കണമെങ്കിൽ ഈ പദവിയിലിരിക്കുമ്പോൾ നല്ലത് ചെയ്യണ്ടേ? ആ ഉദ്യോഗസ്ഥനെ കണ്ണീര് കുടിപ്പിച്ചിട്ട് അയാളുടെ മനസ്സ് വേദനിപ്പിച്ചിട്ട് നിങ്ങൾ എന്താണ് നേടുക? നിങ്ങൾ ക്ഷമിച്ചു കൊടുത്തു, ശരിക്കും തെറ്റൊന്നുമല്ല അയാൾ ചെയ്തത്. പക്ഷേ നിങ്ങൾ പറയുക ഞാൻ അദ്ദേഹത്തോട് ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞെങ്കിൽ പോലും ആ വാക്ക് തെറ്റാണ്. പക്ഷേ നിങ്ങളുടെ പദവിക്കനുസരിച്ച് നിങ്ങളങ്ങനെ പറഞ്ഞാൽ പോലും നിങ്ങൾ വലിയവനാകുമായിരുന്നു. ഇത് സി പി എമ്മിൻ്റെ ഈ ഇക്കാലഘട്ടത്തിലെ നേതാക്കൾക്കെല്ലാം ഈ അഹങ്കാരമുണ്ട്. എസ് എഫ് ഐയുടെ നേതാവിനെ അറിയില്ലേ? അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ് കണ്ടിട്ടില്ലേ? അദ്ദേഹം വന്ന് ചാനലിലൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? എളിമ എന്ന് പറയുന്നത് നമുക്ക് ജന്മനാ ഉണ്ടാവേണ്ടതാണ്. കരുണ, സ്നേഹം, ദയ ഇതൊക്കെ പറയുന്നത്. പക്ഷേ ചിലപ്പോഴൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയെങ്കിലും അത് സൃഷ്ടിക്കേണ്ടതുണ്ട്. രാഷ്ട്രീയക്കാരെപ്പോഴും അങ്ങനെയാണല്ലോ. കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുത്തിട്ട് മാറി നിൽക്കും. ആരാണത്? ഒരു സിനിമയിലൊക്കെ അത് വളരെ നന്നായി കാണിച്ചിട്ടുണ്ട്. ചേരിയിലെ ഒരു കുഞ്ഞിനെ എടുത്ത് മുത്തം കൊടുത്തിട്ട് ഒരു രാഷ്ട്രീയക്കാരൻ സോപ്പിട്ട് കൈ കഴുകി വൃത്തിയാകുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ സിനിമയിൽ കണ്ടിട്ടുണ്ട്. രാഷ്ട്രീയക്കാർ അങ്ങനെ തന്നെയാണ്. അതിലവരെ കുറ്റം പറയാനും കഴിയില്ല. അവർ ശീലിച്ചു പോന്ന പഠിച്ച പാഠം അങ്ങനെയാണല്ലോ. ഇവിടെ ഷംസീർ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ നേതാക്കന്മാരെ, നിങ്ങൾക്ക് തുടർ ഭരണം കിട്ടി, അതൊരലങ്കാരമായും അഹങ്കാരമായും എടുക്കാതെ നിങ്ങൾ മനുഷ്യരോട് കുറെ കൂടി കരുണയോടെയും ദയയോടെയും പെരുമാറണം. അതുകൊണ്ട് നിങ്ങൾക്ക് നേട്ടമേ ഉണ്ടാവൂ. നായനാർ മുഖ്യമന്ത്രിയായിരുന്ന കേരളമല്ലേ? സി പി എംകാരനായതുകൊണ്ടാണ് നായനാരിനെ കുറിച്ച് ഞാൻ പറയുന്നത്. അദ്ദേഹം മനുഷ്യരോട് ഇടപെട്ട് കണ്ടില്ലേ? സരസമായി സംസാരിക്കുന്നത് കേട്ടിട്ടില്ലേ? വി എസ് അച്യുതാനന്ദൻ ധാർഷ്ട്യക്കാരനായിരുന്നെങ്കിലും അദ്ദേഹത്തിന് സാധുക്കളോട് ദയുണ്ടായിരുന്നു, ജനങ്ങളോട് കരുണയുണ്ടായിരുന്നു. കള്ളപ്പണക്കാരെ അയാൾ വേട്ടയാടിയിരുന്നു. എന്നാൽ ഇന്ന് സംഭവിക്കുന്നത് എന്താണ്? പാവങ്ങളെയും സാധുക്കളെയും ചേർത്ത് പിടിക്കുന്നുവെന്ന് അഭിനയിച്ചുകൊണ്ട് കളങ്കിത കച്ചവടക്കാരെ കൂട്ടുപിടിക്കുകയല്ലേ ഇന്ന് രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യുന്നത്? അതുകൊണ്ട് തന്നെയാണ് ഷംസീർ, ഞാൻ നിങ്ങളുടെ പേരെടുത്ത് പറയുന്നത്, നിങ്ങൾ Vandhebharathil കാണിച്ചത്, അതിനുശേഷം നിങ്ങളുടെ പ്രവൃത്തി അതെല്ലാം പദവിക്ക് നിരക്കാത്തതാണ്. അല്പത്തമായി പോയി, അഹങ്കാരമായി പോയി. ഈ അല്പത്വത്തിൻ്റെ കൂടെ അഹങ്കാരം കൂടെ വരുമ്പോഴാണ് ഏറ്റവും കുഴപ്പം. അതാണ് നിങ്ങൾ ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ പരാതി പിൻവലിക്കുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കുകയോ ചെയ്യുക. ആ ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്താണ് ജനങ്ങൾ. കാരണം അദ്ദേഹം കൃത്യനിർവഹണമാണ് ചെയ്തത്. നിങ്ങൾ കാണിച്ചതാണ് തെറ്റ്. അത് തുറന്നു പറയാൻ നിങ്ങളുടെ പാർട്ടിക്കാർക്കോ നിങ്ങളുടെ അനുയായികൾക്കോ ധൈര്യമുണ്ടാവില്ല. കാരണം നിങ്ങൾ അധികാര കസേരയിലാണ് ഇരിക്കുന്നത്. ചിലത് കാണുമ്പോൾ എന്നെപ്പോലെയുള്ളവർക്ക് പറയാനൊരു ഭയവുമില്ല. അതുകൊണ്ട് തന്നെ പറയുകയാണ്, ഷംസീർ തിരുത്തണം. ഇവിടുത്തെ രാഷ്ട്രീയക്കാർ അഹങ്കാരം കാണിക്കുന്നവരുണ്ടെങ്കിൽ തിരുത്തുക തന്നെ വേണം. ജനങ്ങൾ നിങ്ങളെ ഏറ്റെടുക്കണമെങ്കിൽ തിരുത്തുക തന്നെ വേണം. Thank you.